നമ്മുടെ തമിഴ്നാട്ടിലെ ബി ജെ പി അധ്യക്ഷൻ അണ്ണാമലൈ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. തൊടുന്നതെല്ലാം അബദ്ധമാണ് അണ്ണാമലൈ. അണ്ണാമലൈ തീവ്ര ഹിന്ദുത്വവാദിയാണ്. ലുലു മാളിനെ തമിഴ്നാട്ടിൽ അനുവദിക്കില്ലെന്ന് അണ്ണാമലൈ പറഞ്ഞു. ലുലു മാൾ തമിഴ്നാട്ടിൽ വന്നു. സ്റ്റാലിനും അണ്ണാമലയും തമ്മിലുള്ള യുദ്ധമൊക്കെ വളരെ പ്രശസ്തമാണ്. അണ്ണാമലൈ ഏറ്റവും ഒടുവിൽ ചെയ്തത് അണ്ണാ ഡി എം കെയുമായുള്ള ബന്ധമങ്ങ് വിച്ഛേദിച്ചതാണ്. ജയലളിതയെയും അണ്ണാദുരൈയും ഒക്കെ ആക്ഷേപിച്ചുകൊണ്ട് അണ്ണാമലൈ രംഗത്ത് വന്നപ്പോൾ അണ്ണാ ഡി എം കെ പുറങ്കാലുകൊണ്ട് തട്ടി ബി ജെ പിയെ പുറത്തെറിഞ്ഞു. ഇപ്പോൾ തമിഴ്നാട്ടിൽ ഏതെങ്കിലും സഖ്യകക്ഷികളുണ്ടോ എന്ന് തിരക്കി നടക്കുകയാണ് അണ്ണാമലൈ. അതിനിടെ മതവിദ്വേഷം പ്രോത്സാഹിപ്പിച്ചെന്നാരോപിച്ച് ബി ജെ പി അധ്യക്ഷൻ അണ്ണാമലയ്ക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. ജനുവരി എട്ടിന് ധർമ്മപുരി ജില്ലയിലെ ലൂർദ് പള്ളിയിൽ അണ്ണാമലൈ സന്ദർശനം നടത്തിയിരുന്നു. ഇവിടെ വച്ചുണ്ടായ വാക്ക് തർക്കത്തിന് പിന്നാലെ പ്രദേശവാസി നൽകിയ പരാതിയിലാണ് കേസ്. പള്ളിയിലെത്തിയ അണ്ണാമലയ്ക്ക് നേരെ മണിപ്പൂർ വിഷയവും വടക്ക് കിഴക്കൻ സംസ്ഥാനത്ത് ക്രിസ്ത്യൻ വിഭാഗത്തിൽ പെടുന്നവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പ്രശ്നങ്ങളും പ്രാദേശികവാദികൾ പ്രാശി പ്രാദേശികവാസികൾ ചോദ്യമായി ഉയർത്തുകയായിരുന്നു. ഇവരുമായി അണ്ണാമലൈ അങ്ങ് വാക്ക് തർക്കത്തിൽ ഇടപെട്ടു. പഴയ I P S ഉദ്യോഗസ്ഥനാണ് അണ്ണാമലൈ. അതുകൊണ്ട് വാക്ക് തർക്കത്തിൽ ഇടപെടാൻ അണ്ണാമലൈ മിടുക്കനാണ്. പള്ളിയിലെ ഒരു രൂപത്തിൽ മാല ചാർത്തുകയും പ്രാർത്ഥന നടത്തുകയും ചെയ്ത ശേഷമാണ് അണ്ണാമലൈ മടങ്ങിയത്. ധർമ്മപുരി ജില്ലയിലെ എൻമാൻ എൻമക്കൾ യാത്രയുടെ ഭാഗമായിട്ടായിരുന്നു അണ്ണാമലയുടെ പള്ളി സന്ദർശനം. അത് വലിയ വിവാദമായി മാറി. അണ്ണാമലൈ ആകെ മൊത്തം കുടുങ്ങി. അണ്ണാമലയെ പ്രാദേശികവാദികൾ പ്രാദേശികവാസികൾ ചോദ്യം ചെയ്തു. മണിപ്പൂരിൽ പള്ളികൾ തകർത്തപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു എന്ന ചോദ്യമാണ് പ്രാദേശികവാസികൾ ഉന്നയിച്ചത്. ഇതോടെ അണ്ണാമലൈ ക്ഷുഭിതനായി മാറി. അണ്ണാമലൈ തനിക്കുണം കാട്ടി. പ്രാദേശിക വാസികളുമായ വാസികളായ ക്രിസ്ത്യാനികളുമായി അണ്ണാമലൈ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടു. ഇപ്പോൾ കേസും ആയിരിക്കുന്നു. കേസ് വലിയ കേസാണ്. പള്ളിയിൽ കയറിയാണ് അലമ്പുണ്ടാക്കിയത്. അണ്ണാമലൈ ഇങ്ങനെയാണ്, എല്ലായിടത്തും കയറി അലമ്പുണ്ടാക്കും. ജയലളിതയെയും അണ്ണാദുരൈയും അധിക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകളാണ് അണ്ണാ ഡി എം കെ പ്രകോപിപ്പിച്ചതും ബി ജെ പിയുമായി ഇനിയൊരു സഖ സഖ്യത്തിനില്ല എന്ന് അണ്ണാ ഡി എം കെ പ്രഖ്യാപിച്ചതും.
എടപ്പാടി പളനിസ്വാമി ശക്തമായ തീരുമാനം തന്നെ എടുത്തു. എ ഐ ഡി എം കെയുമായി ചേർന്ന് നിന്നില്ലെങ്കിൽ ബി ജെ പി തമിഴ്നാട്ടിൽ ഒരു ചുക്കുമല്ല. ബി ജെ പിക്ക് തമിഴ്നാട്ടിൽ കേരളത്തിലുള്ള സ്വാധീനം പോലുമില്ല. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഈ അണ്ണാമലൈ ഇങ്ങനെ നടക്കുന്നത്. അണ്ണാമലൈ തെക്ക് വടക്ക് നടന്ന് പള്ളികളിലൊക്കെ പോകുന്നു. എൻ മക്കൾ എൻ മക്കൾ എൻ മാൻ എൻ മക്കൾ എന്ന യാത്രയുടെ ഭാഗമായിട്ടായിരുന്നു പള്ളിയിൽ പോയത്. ധർമ്മപുരിയിലെ പള്ളിയിൽ, ധർമ്മപുരി ജില്ലയിലെ പള്ളിയിലെത്തിയ അണ്ണാമലയ്ക്ക് നേരെ പ്രാദേശികവാസികൾ ചോദ്യങ്ങൾ ചോദിക്കുക സ്വാഭാവികം. മണിപ്പൂരിൽ കലാപമുണ്ടായപ്പോൾ അണ്ണാമലൈ എന്ത് ചെയ്തു? മണിപ്പൂരിൽ കലാപമുണ്ടായപ്പോൾ അണ്ണാമലൈ എന്ത് നിലപാട് സ്വീകരിച്ചു? അതൊക്കെയാണ് അവർ ചോദിച്ചത്. ചോദിച്ചപ്പോൾ അണ്ണാമലയ്ക്ക് ദേഷ്യം വന്നു. അണ്ണാമലൈ തട്ടിക്കയറി. ഇപ്പോൾ കേസുമായിരിക്കുന്നു. അകത്താക്കാൻ എളുപ്പമാണ് ഇനി. കാരണം വർഗീയ വിദ്വേഷമാണ് അണ്ണാമലൈ അവിടെ കാണിച്ചിരിക്കുന്നത്. സ്റ്റാലിനാണെങ്കിൽ അണ്ണാമലയെ നോക്കി വച്ചിരിക്കുകയാണ്. സ്റ്റാലിനെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അണ്ണാമലൈ രംഗത്തെത്തിയെങ്കിലും അതൊന്നും പ്രാവർത്തികമായില്ല. എന്തായാലും അണ്ണാമലൈ അറസ്റ്റിലാകും എന്നുള്ളത് ഉറപ്പാണ്. അണ്ണാമലൈ സ്റ്റാലിനോട് ഏറ്റുമുട്ടാൻ ചെന്നപ്പോഴൊക്കെ സ്റ്റാലിൻ ചുരുട്ടിക്കൂട്ടിയെടുത്ത് വെളിയെറിഞ്ഞു. അണ്ണാമലയുടെ വലം കൈ സൂര്യയെ തൂക്കിയെടുത്ത് ജയിലിലാക്കി. സ്റ്റാലിൻ സ്റ്റാലിൻ്റേതായ സ്റ്റാൻഡ് സ്വീകരിക്കുന്നു. എന്തായാലും അണ്ണാമലൈ ഇപ്പോൾ വലിയ കുടുക്കിലാണ് പെട്ടിരിക്കുന്നത്. അണ്ണാമലൈ ബി ജെ പിക്കൊരു തലവേദനയായി മാറിയിരിക്കുകയാണ്. അണ്ണാ ഡി എം കെയുമായി ഏറ്റുമുട്ടി അണ്ണാ ഡി എം കെ അണ്ണാമലയെയും ബി ജെ പിയെയും തൂക്കിയെടുത്ത് വെളിയെറിഞ്ഞു. കേന്ദ്ര നേതൃത്വം ഇടപെട്ട് അണ്ണാമലയെയും അണ്ണാ ഡി എം കെയും ഒക്കെ ഒരുമിക്കാൻ തീരുമാനിച്ചെങ്കിലും അണ്ണാ ഡി എം കെ കീഴടങ്ങിയില്ല. മാത്രമല്ല, ഈ ബി ജെ പിയുമായി നിൽക്കുന്നതുകൊണ്ടാണ് അണ്ണാ ഡി എം കെക്ക് തമിഴ്നാട്ടിൽ വോട്ട് കുറയുന്നത്. അതും അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ബി ജെ പി പ്രവർത്തകർ കൂട്ടത്തോടെ അണ്ണാ ഡി എം കെയിലേക്ക് പോവുകയാണ്. അവർക്ക് ബി ജെ പിയിൽ നിന്നിട്ട് കാര്യമില്ലെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും ധർമ്മപുരി ജില്ലയിലെ ധർമ്മപുരിയിൽ നടന്ന ധർമ്മപുരിയിലെ പള്ളിയിൽ നടന്ന സംഭവം അണ്ണാമലയ്ക്ക് വലിയ വില വലിയ വിനയായി മാറിയിരിക്കുന്നു. കേന്ദ്ര നേതൃത്വത്തിന് പോലും ഇടപെടാൻ പറ്റാത്ത അവസ്ഥ. സ്റ്റാലിൻ പൊക്കിയെടുത്ത് അകത്താക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. എന്തായാലും അണ്ണാമലൈ കുടുങ്ങിയിരിക്കുന്നു.